മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് താര കല്യാൺ. ടെലിവിഷൻ പരമ്പരകളിലും നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളെ താരം അവതരിപ്പിച്ചിട്ടുണ്ട്. സീരിയലുകളിൽ വില്ലത്തി റോളിലും കൂടുതൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള താര പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. മകളോടൊപ്പമുള്ള ടിക്ടോക്ക് വീഡിയോസുകളിലൂടെയാണ് താര കല്യാണും കുടുംബവും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ പ്രിയപ്പെട്ടവരായത്. അഭിനേത്രി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടിയാണ് താര. താര കല്യാണിന്റെ അമ്മ സുബ്ബലക്ഷ്മി അമ്മയും മകൾ സൗഭാഗ്യ വെങ്കിടേഷും എല്ലാം ആരാധകർക്ക് പ്രിയപ്പെട്ടതാണ്. അടുത്തിടെയാണ് സുബു അമ്മ വിട പറഞ്ഞത്. മുമ്പ് ടിക്ടോക്ക് വീഡിയോകളിലൂടെയും മറ്റുമാണ് സൗഭാഗ്യ ശ്രദ്ധിക്കപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരകുടുംബവും സൗഭാഗ്യയുടേതാണ്. പലപ്പോഴും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന വീഡിയോസുകളിലൂടെ നടി തന്റെ വിശേഷങ്ങൾ പറയാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താര കല്യാണിന് ശബ്ദം നഷ്ടപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. പിന്നാലെ സർജറി കഴിഞ്ഞതിനുള്ള വിവരവും പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ സർജറിക്ക് ശേഷമുള്ള കാര്യങ്ങളും ഡോക്ടറുടെ വിശദീകരണവുമൊക്കെ ഉൾപ്പെടുത്തിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് താര കല്യാൺ. സർജറി കഴിഞ്ഞ രണ്ടാഴ്ചയായെന്നും ശബ്ദം തീരെയില്ലെന്നും താര വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ എടുക്കുന്നത് AI വഴിയാണ്. എത്രയും വേഗം ശബ്ദം തിരികെ കിട്ടി സ്വന്തം ശബ്ദത്തിലൂടെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും താര കല്യാൺ പറഞ്ഞു. ഇതിനുശേഷം താര കല്യാണിന്റെ ഡോക്ടറാണ് സംസാരിച്ചത്. ഉറപ്പായും ശബ്ദം തിരികെ വരും. എല്ലാ രോഗികളിലും അത് തിരികെ കിട്ടാൻ സമയത്തിൽ വ്യത്യാസം. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന പേര് ഭീകരമാണെങ്കിലും രോഗമത്ര ഭീകരമല്ല. വ്യക്തമായും കാരണം അറിയില്ല. പക്ഷേ ഇതുണ്ടായത് ഒരുപക്ഷെ ശബ്ദം ഒരുപാട് സമയം ഉപയോഗിക്കുന്നത് കൊണ്ടാവാം എന്നും താര കല്യാണിന്റെ ഡോക്ടർ വ്യക്തമാക്കുന്നു. ജീവന് ഭീഷണിയുള്ള അസുഖമല്ല, പക്ഷെ കുറച്ച് പെയിൻഫുൾ ആണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അതിന് സാധിക്കാതെ വരുമ്പോഴുള്ള പ്രശ്നമുണ്ട്, അത്രമാത്രം. രോഗാവസ്ഥയിലെ അനുഭവം വിശദീകരിച്ച് താര പറഞ്ഞു. അതേസമയം വർഷങ്ങളായി അമ്മയുടെ ശബ്ദത്തിന് ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഗോയിറ്ററിന്റെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചറായി പാടുന്നതിന്റെ പ്രശ്നവുമായിരിക്കും എന്നൊക്കെയാണ് കരുതിയതെന്നാണ് മകൾ സൗഭാഗ്യ പറഞ്ഞത്. ടെൻഷൻ വരുമ്പോഴും വഴക്കിടുമ്പോഴുമൊക്കെയാണ് ശബ്ദം പൂർണ്ണമായും അടഞ്ഞു പോകുന്നത്. പല ട്രീറ്റ്മെന്റുകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് തൈറോയിഡിന്റെ സർജറി ചെയ്തിരുന്നു. ഇപ്പോൾ ശരിക്കും എന്താണ് അമ്മയുടെ ശബ്ദത്തിന്റെ പ്രശ്നമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണിത്. തലച്ചോറിൽ നിന്നും വാക്കുകൾ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമലാകുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണിത്. മൂന്ന് തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിന്റെ അഡക്ടർ എന്ന സ്റ്റേജിലാണ് അമ്മയുള്ളതെന്നും സൗഭാഗ്യ വെങ്കിടേഷ് വീഡിയോയിൽ പറഞ്ഞിരുന്നു.